ഒന്ന് മിണ്ടാതെ നിൽക്കണം. നേരം കുറയല്ലോ കണാ കുണ കണാ കുണ എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു തുടങ്ങിയിട്ട്. താൻ എന്താണ് തന്റെ വീട്ടിലേക്ക് പ്രസംഗിക്കാൻ വിളിച്ചാണോ? ബാക്കിയുള്ളവരെ പൊട്ടന്മാരായിട്ട് വന്നിരിക്കുന്നതാണോ? നീ സംസാരിക്കുമ്പോ ഞാൻ സംസാരിച്ചിരുന്നോ? വൃത്തികേട് കാണിക്കരുത്. ചർച്ചയിൽ വന്നിരുന്നിട്ട്.
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരുമില്ല.
വകമാറ്റി ചെലവഴിച്ച വ്യക്തികളുടെ പേരാണ് വീണ ജോർജ്. മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ. നശിച്ച സർക്കാരിന്റെ പേരാണ് cpm ഇന്റെ സർക്കാർ.
ഏതെങ്കിലും ഒരു ഹെഡ്.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടോ.
ഈ സമരം ആരംഭിച്ചത് ഫെബ്രുവരി മാസം പത്താം തീയതിയാണ്. ഫെബ്രുവരി മാസം പതിനഞ്ചിന് മിഷൻ ഡയറക്ടർ ചർച്ച നടത്തുകയും ഇവർ ഉന്നയിച്ച ഓരോ മുദ്രാവാക്യങ്ങൾ പരിശോധിക്കുകയും പരിഗണിക്കുകയും ചെയ്തു. അപ്പോൾ അവരോട് കൃത്യമായി കമ്മ്യൂണിക്കേഷൻ കൊടുത്തു.
ആയതിനാൽ
ഏതെങ്കിലും തരത്തിൽ ഹോണറേറിയത്തിൽ വർധനവ് കൊടുക്കാൻ പറ്റിയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഇൻസെന്റീവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഈ സ്കീം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതാണ്. അതുപോലെ തന്നെ ഇവരെ ജീവനക്കാരായും തൊഴിലാളിയായും അംഗീകരിക്കണമെന്നുള്ള മുദ്രാവാക്യം സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരു തരത്തിലും പരിഗണിക്കാൻ കഴിയില്ല.
അപ്പൊ ഒരു തീരുമാനമായില്ലേ?
ബാക്കിയെല്ലാം കേന്ദ്രം പരിഗണിച്ച് പരിശോധിക്കേണ്ടതാണ്, തീരുമാനമെടുക്കേണ്ടതാണ്.
അതായത് സമരം ചെയ്യുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യണം, അല്ലാതെ ഇനി സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത് കൊണ്ട് ഓണറേറിയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വർധനവ് ഉണ്ടാകില്ല എന്നത് തന്നെയാണല്ലോ അല്ലേ അസന്നിഗ്ധമായി പറയുന്നത്? അങ്ങ് പറയുന്നത് പോലെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വർദ്ധിപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് നമുക്ക് ആശാ വർക്കർമാർക്ക് മാന്യമായ ഓണറേറിയം കൊടുക്കാൻ കഴിയാത്തത്. മാന്യമായ ഒരു ഓണറേറിയമാണ് അവർക്ക് കിട്ടുന്നത് എന്ന് അഡ്വക്കേറ്റ് അരുൺകുമാർ വിചാരിക്കുന്നില്ല എന്ന് ഞാനൊരു ഞാനൊന്ന് പ്രതീക്ഷിക്കുകയാണ്.
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പോ
പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാത്ത സമരത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലും അവരുടെ ജോലി സുരക്ഷയിലോ ഇതിൽ പിരിച്ചുവിടൽ അടക്കമുള്ള ഭീഷണിയിലോ അവർ പേടിക്കേണ്ടതില്ല എന്നൊരു ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ പറ്റുമോ?
അല്ല, അത് പിന്നെ
അങ്ങനെ ഏതെങ്കിലും സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഉറപ്പ് കൊടുത്തൊരു സാഹചര്യം താങ്കൾക്ക് ഇങ്ങോട്ട് കാണിക്കാൻ പറ്റുമോ? ഒരുപാട് സമരങ്ങൾ കണ്ട നാടല്ലേ നമ്മുടേത്. എല്ലാ വിഭാഗം തൊഴിലാളികളും വ്യത്യസ്തമായിട്ടുള്ള നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആ സമരങ്ങൾ കണ്ട നാടാണ് നമ്മുടേത്.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഒരു
അപ്പൊ ജോലി നഷ്ടപ്പെടുത്താൻ കൂടി തയ്യാറായിട്ട് വേണം അവർ സമരത്തിന് വരാൻ, അല്ലേ?
കേന്ദ്ര ഗവൺമെന്റ്
പണിമുടക്കിയതിന്റെ പേരിൽ, സമരത്തിന്റെ പേരിൽ ജോലി നഷ്ടപ്പെട്ടാൽ കുത്തിവെക്കാൻ അവർക്കൊരു കൊടിയില്ല എന്നുള്ളത് കൊണ്ട്, രാഷ്ട്രീയ പിന്തുണയില്ല എന്നുള്ളത് കൊണ്ട് വേണമെങ്കിൽ അതങ്ങ് സഹിച്ചോണം എന്നാണോ?
യെസ്.
ഒരു സ്കീം ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ നിശ്ചിത ദിവസത്തിനുള്ളിൽ അതിന്റെ ട്രെയിനിങ്ങും അതിന്റെ റിസൾട്ടും ഉണ്ടായില്ലെങ്കിൽ ആ കാരണം പറഞ്ഞ് കേന്ദ്ര ഗവൺമെന്റ് അതിനുവേണ്ടി അലോട്ട് ചെയ്ത തുക നിഷേധിക്കും. ഇത് കേന്ദ്ര സ്കീമാണ്. പല ഘട്ടത്തിലും കേന്ദ്രം കണക്ക് തന്നില്ല, അല്ല സംസ്ഥാനം കണക്ക് കൊടുത്തില്ല, റിപ്പോർട്ട് സമയത്ത് കൊടുത്തില്ല, അല്ലെങ്കിൽ ട്രെയിനിങ് പൂർത്തീകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കാരണം കണ്ടെത്താൻ നിൽക്കുകയാണ് കേന്ദ്രം.
ഇങ്ങനെയുള്ളവരെ ഞങ്ങളുടെ കാലത്ത് പാര എന്നാണ് പറയുന്നത്.
ഓഹോ,
നിങ്ങൾ ട്രെയിനിങ്ങിന് പങ്കെടുത്തില്ല, അതുകൊണ്ട് കേന്ദ്രം നൽകാനുള്ള വിഹിതം കിട്ടിയില്ല, അതുകൊണ്ട് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അവർ കൂടി അതിന്റെ ബാധ്യത ഏറ്റെടുക്കും. അങ്ങ് പറഞ്ഞതുപോലെ അവനവൻ സ്വീകരിക്കേണ്ട റിസ്കിന്റെ ഭാഗമായി. പക്ഷെ അപ്പോഴും പിരിച്ചുവിടുക എന്ന ഭീഷണി അവർക്കുണ്ടാവില്ല അല്ലേ?
എന്നാര് പറഞ്ഞു?
തെക്കോട്ട് നോക്കിയിരുന്നോ?
ചുമതല നിർവഹിക്കേണ്ട ആശാ വർക്കേഴ്സ് ആ ചുമതല നിർവഹിക്കുന്നില്ലെങ്കിൽ ആ സ്കീം പ്രകാരമുള്ള സത്വര നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും തയ്യാറാകുമല്ലോ.
ഓക്കെ, കൃത്യമാണ്.
ഇവർക്ക് സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് അവർക്ക് സത്വര നടപടി സ്വീകരിക്കാം, അതവർ ഫേസ് ചെയ്തേ പറ്റൂ.
ഞാൻ ആവർത്തിച്ച് ചോദിച്ചത് എന്തായിരിക്കും അവർ നേരിടേണ്ടി വരുന്നത് എന്നത് സംബന്ധിച്ചൊരു ക്ലാരിറ്റി വരുത്താനാണ്. അങ്ങയുടെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നുമുണ്ട്.
പേരത്തങ്ങോട്ട് വരും.
അദ്ദേഹം പറഞ്ഞത് എന്താ? സംസ്ഥാനത്തിന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല ഇവർ ഉന്നയിക്കുന്നതെന്നാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവരെങ്ങനെയാ പ്രകടന പത്രിക പ്രകാരം എഴുന്നൂറ് രൂപയെങ്കിലും ആക്കി കൊടുക്കും എന്നുള്ള രീതിയിൽ ഇവർ പ്രഖ്യാപിച്ചത്? അങ്ങനെ ഈ ആശാവർക്കർമാരെ പറഞ്ഞു പറ്റിച്ചില്ലേ?
അത് തമാശ.
കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിനും cpm എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലപാടെന്താ? ഇവരെ തൊഴിലാളികളെന്ന് വിളിക്കാമോ? എങ്കിൽ നിങ്ങളൊന്ന് ഒരിക്കലെങ്കിലും ആശാവർക്കർമാരെ തൊഴിലാളികളെന്ന് നെഞ്ചിൽ കൈകൊട്ടൊന്ന് വിളിക്കാമോ? അതിനുള്ള ധൈര്യവും ആർജവും നിങ്ങൾക്കുണ്ടോ?
ഇല്ലെന്ന്.
സമരം ചെയ്യുന്നവർ പെരുമഴയത്ത് നിൽക്കുമ്പോൾ അവരെ മഴ നനയാതെ വലിച്ചു കെട്ടിയ ടാർപോളിൻ ഷീറ്റ് വലിച്ച് കീറിക്കളയുന്നു, അവരെ ആക്ഷേപിക്കുന്നു. എത്ര കാര്യങ്ങൾ നമ്മൾ കണ്ടു. അതിന് സമാനമാണ് ഈ ട്രെയിനിങ്.
സ്വാഭാവികം.
മാർച്ച് മുപ്പത്തൊന്നിന് ഈ സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടപ്പാക്കാൻ വേണ്ടിയിട്ടേ അരുൺകുമാർ, ഈ സാമാന്യ ബോധമില്ലാത്ത ആളുകളാണ് കേരളത്തിലെ മുഴുവൻ മനുഷ്യരൊന്ന് തെറ്റിദ്ധരിക്കേണ്ട. മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഈ പറഞ്ഞ സ്കീം പ്രകാരമുള്ള മുഴുവൻ കാര്യങ്ങളും പണികൾ മുഴുവൻ തീർക്കാൻ വേണ്ടിയിട്ട് മാർച്ച് പതിനേഴാം തീയതി നിങ്ങൾ ട്രെയിനിങ് നടത്തുന്നു. ഈ ട്രെയിനിങ് കഴിഞ്ഞ ആശാവർക്കർമാർ പിന്നെ പതിനാല് ദിവസം കൊണ്ട് മുഴുവൻ പണികളും തീർക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ ഈ സമരം പൊളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. അങ്ങനെ ധൈര്യപൂർവ്വം പറയാൻ പാടില്ലേ?
അല്ലേ? ആണോ?
സാമ്പത്തിക സ്ഥിതി അനുവദിക്കില്ല എന്നൊരു കാര്യമാണ് സർക്കാർ വ്യക്തമാക്കുന്നത് എങ്കിലോ?
അതായത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്ന് അതിൽ അധികമായിട്ട് കൂട്ടാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. കെ വി തോമസിന്റെ യാത്രാബത്ത കൂട്ടാനായിട്ട് സാമ്പത്തിക പ്രതിസന്ധി ബാധകമല്ലേ? കേരളത്തിൽ ഒരൊറ്റ കേസ് പോലും നേരാവണ്ണം വാദിച്ച് ജയിക്കാൻ പറ്റാത്ത ഗവൺമെന്റ് പ്ലീഡർമാരുടെ ശമ്പളം പതിനായിരക്കണക്കിന് രൂപ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ ഒരു പ്രശ്നവും ബാധകമല്ലല്ലോ.
തീർന്നില്ല, ഇനിയുണ്ട്.
പി എസ് സി മെമ്പർമാർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിദിന കൂലിയുള്ള ആളുകൾക്ക് അത് പതിമൂന്നായിരം ആക്കി വർദ്ധിപ്പിക്കാൻ ഒരു സാമ്പത്തിക പ്രതിസന്ധിയും ബാധകമല്ലല്ലോ. അപ്പൊ ഇവിടുത്തെ മന്ത്രിമാർക്ക് മുപ്പത്തയ്യായിരം രൂപയുടെ കണ്ണട തോർത്തൊക്കെ മേടിക്കാൻ പറ്റും. അപ്പൊ അതിനൊന്നും സാമ്പത്തിക പ്രതിസന്ധി ബാധകമല്ല.
ശവത്തെ കുത്തരുത്.
പണ്ട് അഞ്ഞൂറല്ലേ ഉണ്ടായുള്ളൂ, അത് ആയിരമാക്കിയല്ലേ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ. അതിനുശേഷം വന്ന ആറായിരം ഞങ്ങളല്ലേ കൊടുത്തതെന്ന്. ഒമ്പത് വർഷമായി പിണറായി സർക്കാർ ഭരിക്കുന്നു. ആ ആയിരം അഞ്ഞൂറിൽ നിന്ന് ആയിരമാക്കി വർദ്ധിപ്പിച്ച സമയത്ത് ഈ കേരളത്തിൽ ആശാവർക്കർമാർ ചെയ്യുന്ന തൊഴിലിനേക്കാൾ അവർ ചെയ്യുന്ന കഠിന കഠിന പ്രയത്നത്തേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഇന്ന് അവർ ചെയ്യുന്ന ജോലി.
പിന്നല്ലാതെ.
ഒരു നേഴ്സ് ഇല്ലെങ്കിൽ ആ നേഴ്സിന്റെ പണി കൂടി ഇവർ ചെയ്യുന്നുണ്ട്. നമുക്ക് യാഥാർത്ഥ്യം പരിശോധിച്ചാൽ മനസ്സിലാകുമല്ലോ. അന്നത്തെ ജീവിത സാഹചര്യമല്ല ഇന്നത്തെ, അന്നത്തെ വിലക്കയറ്റ തോതല്ല ഇന്നത്തെ, അന്നത്തെ അരിയുടെ വിലയാണോ ഇന്നത്തെ അരിയുടെ വില, അന്നത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയാണോ ഇന്നത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില, അന്നത്തെ വൈദ്യുതി ചാർജാണോ ഇന്നത്തെ വൈദ്യുതി ചാർജ്, അന്നത്തെ വെള്ളക്കരമാണ് ഇന്നത്തെ വെള്ളക്കരം, അന്നത്തെ വീട്ടുകരമാണ് ഇന്നത്തെ വീട്ടുകരം. അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്യുന്നത് ശരിയല്ല.
അത് പോരാ.
കേന്ദ്ര സർക്കാരിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു രൂപീകരണ നയം പറഞ്ഞ സമയത്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു സർക്കുലർ വന്ന സമയത്ത് ആ സർക്കുലർ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് പറയാൻ ഇവർക്ക് എന്താ അവകാശം? സാധാരണക്കാരായിട്ടുള്ള ആശാ വർക്കർമാർക്ക് കിട്ടേണ്ട പൈസ കൊടുക്കാതിരിക്കാനും അത് വാങ്ങിക്കാതിരിക്കാനും ഈ കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് എന്താ അധികാരമുള്ളത്? അവർ എന്തടിസ്ഥാനത്തിലാണ് നുണ പറഞ്ഞത്? എന്തടിസ്ഥാനത്തിലാണ് അവർ നിയമസഭയിൽ അനാവശ്യമായ കണക്കുകൾ പറഞ്ഞത്?
സ്ഥാനത്തൊക്കെ
ആ അമ്മമാർക്ക് നേരിട്ട് കിട്ടേണ്ട പൈസ വകമായിട്ട് ചെലവഴിച്ചിട്ട് ഇവർ വണ്ടി മേടിക്കാനും വാഹനം മേടിക്കാനും ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും എടുക്കുമ്പോൾ അത് അവർക്ക് കിട്ടേണ്ട പൈസ അവർക്ക് കിട്ടട്ടെ മാധു. സ്വാഭാവികമായിട്ട് അതിന് പ്രാപ്തിയില്ലാത്തൊരു സർക്കാരാണ് ഇവിടെ ഉള്ളതെങ്കിൽ അത് പ്രാപ്തിയുള്ള സർക്കാർ അപ്പുറത്തുണ്ടെങ്കിൽ അവർ കൃത്യമായി അമ്മമാർക്ക് കൃത്യമായി എത്തിക്കേണ്ട
കാര്യക്ഷമതയില്ലാത്തതുകൊണ്ട് പ്രാപ്തിയില്ലാത്തതുകൊണ്ട് എന്ന ആരോപണം ഇപ്പോൾ ഉല്ലാസ് ബാബുവിന്റെ വാക്കുകളിൽ നിന്ന് മാത്രമല്ല കേൾക്കുന്നത്.
ഒരു മര്യാദ വേണ്ടേ?
ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു സെക്രട്ടേറിയറ്റ് മുമ്പിൽ പന്തൽ പാടില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ, ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ളവരെ ഹൈക്കോടതി വിളിച്ചു വരുത്തി. ആ നടപടി തുടരുമ്പോൾ അവർ ഈ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ട്രെയിനിങ് ഇപ്പൊ നടത്തിയില്ലെങ്കിൽ എന്താണ് കേന്ദ്രം
നല്ലതാണ്. ഹൈക്കോടതി പാതയടച്ച സമരപ്പന്തലോ സമ്മേളന പന്തലോ ഒക്കെ കെട്ടരുതെന്ന് കൂടി ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. നമ്മളതൊക്കെ കൃത്യമായി കേൾക്കാറോ അനുസരിക്കാറോ ഒക്കെ ഉണ്ടല്ലേ?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറെ.
രണ്ടു ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ജില്ല മുഴുവൻ സ്തംഭിപ്പിച്ചു. എന്തേ ഹൈക്കോടതി അത് കാണാതെ പോയത്?
അല്ല, എന്തേ സർക്കാർ അത് കാണാതെ പോയത്?
രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രം പ്രത്യേക നിയമമുള്ള നാടൊന്നുമല്ല, ജനാധിപത്യ നാടാണ്.
സർക്കാർ എന്താ കാണാതെ പോയത്?
പോയി കാണും.
സർക്കാരിനെ സർക്കാരിനെ
അത് നടപ്പിലാക്കേണ്ട സർക്കാരും പോലീസും അല്ലേ? എന്തുകൊണ്ടാണ് ഈ ആശാവർക്കർമാരുടെ സമരം പൊളിച്ചതുപോലെ നിങ്ങൾ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട ആചാരത്തിന്റെ കാര്യത്തിൽ ഒന്നും പോയി തൊടാതിരുന്നത്? ചോദിക്കാനും പറയാൻ ആളുണ്ടാവും അല്ലേ?
എന്നെ തേച്ചതാണല്ലേ?
നിങ്ങൾ ഏത് കോർപ്പറേഷന്റെ അനുമതി വാങ്ങിയിട്ടാണ് വഞ്ചിയൂര് ഏത് കോർപ്പറേഷൻ അനുമതി വാങ്ങിയിട്ട് അരുണെ വഞ്ചിയൂര് സമരപ്പന്തൽ കിട്ടിയത്?
ശരിയല്ല, ഇത് ശരിയല്ല.
അല്ല, വഞ്ചിയൂര് സമ്മേളന പന്തൽ കിട്ടിയത്?
മധു, ഇത് ഞായറാഴ്ച നിങ്ങളുടെ ഈ ഒരു മണിക്കൂർ ചർച്ചയിൽ വന്നിരിക്കുന്നതേ ഈ അഞ്ചു പേർക്ക് അലോട്ട് ചെയ്യുന്നതിൽ ഒരു പത്ത് മിനിറ്റ് വേണ്ട, ഒരു ആറ് മിനിറ്റെങ്കിലും കിട്ടുമല്ലോ എന്ന് ഓർത്തട്ടാ, അല്ലാതെ വേറെ പ്രത്യേക അസുഖമുള്ളതുകൊണ്ടല്ല.
ഇയാളിത് എന്തിനുള്ള പുറപ്പാടാ?
ചിലത് കാണുകയും ചിലത് കാണാതെ പോകുകയും ചെയ്ത കോടതി നടപടിയാണ് ഞങ്ങൾ ഞാൻ വിമർശിച്ചത്. അത് ഇനിയും വിമർശിക്കും. വിമർശിക്കാനുള്ള ആവേശവും ചങ്കുറ്റവും അറിവും എനിക്ക് ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ചിലത് കാണുകയും ചിലത് കാണാതെ പോവുകയും ചെയ്യുന്ന സർക്കാരിനെയും പോലീസിനെയും കുറിച്ചാണ് ഞാനും ചോദിച്ചത്.
നിക്ക്
ആ ആർജവം എനിക്കും ഉണ്ടാവണ്ടേ?
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
എന്തെങ്കിലും ഇടതുപക്ഷ വിരുദ്ധത വച്ചിട്ട് സംസാരിക്കല്ലേ?
നിങ്ങൾ പറയുന്ന കാര്യം മാത്രം ഞാൻ പോസിറ്റീവായിട്ട് കാണാം. നിങ്ങൾ പറയുന്നത് എല്ലാം പോസിറ്റീവ്, മറ്റുള്ളവർ പറയുന്നതൊക്കെ നെഗറ്റീവ്. നിങ്ങൾ പറയുന്നത് മുഴുവൻ കേരളത്തിൽ കേരളവും ഈ പോസിറ്റിവിറ്റിയും എല്ലാം നിങ്ങൾക്ക് കുത്തകയാണല്ലോ. മറ്റുള്ള ചോദ്യങ്ങളൊക്കെ നെഗറ്റീവ്.
കുത്തി കുത്തി ചോദിക്കും.
ഈ ചൂരൽമല മുണ്ടക്കൈ ഇന്ത്യയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഏറ്റവും വലിയ മൂന്നാമത്തെ പ്രകൃതി ദുരന്തമുണ്ടായതിന്റെ പിറ്റേ ദിവസം ആഭ്യന്തരമന്ത്രി വന്ന് പറഞ്ഞതാ പത്ത് ദിവസം മുമ്പ് റെഡ് അലർട്ട് കേരളത്തിൽ കൊടുത്തിരുന്നു എന്ന്. അതെല്ലാവരും വിശ്വസിച്ചല്ലോ മാധ്യമങ്ങൾ. സത്യമായിരുന്നു.
ഇവിടെ ആരും വിശ്വസിച്ചില്ല, തിരിച്ചു ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത ഒരു കാര്യം എങ്ങനെ പ്രവചിച്ചു എന്ന് എന്ന് കൃത്യമായി ചോദിച്ചിട്ടുണ്ട് അരുണേ, കൃത്യമായി ചോദിച്ചിട്ടുണ്ട്. പഴയ ചർച്ചക്കാരനെ വേണമെങ്കിൽ എടുത്തു നോക്കാം.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
എന്താ ഇത്ര ക്ഷമയില്ലാത്തത്? ഈ മാധു എന്ന് പറയുന്ന അവതാരികയ്ക്ക് ഇത്ര ക്ഷമയില്ലാതാകുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ പറയുമ്പോൾ ഒട്ടും ക്ഷമയില്ല, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അയ്യേ.
ഇത് കൊടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അരുൺ, ഞാൻ ഇടപെടുകയാണേ. എന്റെ പേരെടുത്ത് വിളിച്ച് എന്തുകൊണ്ടാണ് ക്ഷമയില്ലാത്തത് എന്ന് ചോദിച്ചാൽ അങ്ങ് അരമണിക്കൂർ പ്രസംഗിക്കുന്നത് എനിക്ക് കേൾക്കാൻ നിവൃത്തിയില്ല.
ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയെ സാമ്പത്തിക അവസ്ഥയിൽ
പിന്നെ ഞാൻ അങ്ങേ ആ സമയത്ത് അനുകൂലിക്കുകയാണ് ചെയ്തത്. ക്ഷമയില്ലാതെ അനുകൂലിക്കുന്നത് എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. അങ്ങ് പറഞ്ഞ അതേ കാര്യമാണ് അതേ ഇടത്ത് നിന്നുകൊണ്ട് ഞാനും പറഞ്ഞത്. അങ്ങ് ക്ഷമയില്ല എന്ന് പറയുന്നു, അനുകൂലിക്കാനുള്ള ക്ഷമയില്ലായ്മയാണോ എന്നുള്ളത് എനിക്കറിയില്ല.
ഈ അരമണിക്കൂർ പ്രസംഗിക്കാൻ എനിക്ക് മാതൃഭൂമി വരണ്ട.
ഇപ്പം ഒരു നിമിഷം, ഒരു നിമിഷം, അല്ല എനിക്കറിയാം, അതാ ഞാൻ അതാണ് ഞാൻ അടുത്തതായി പറയാൻ വരുന്നത്.
ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാ, ഞങ്ങൾക്ക് ഒരുപാട് വേദിയുണ്ട് പ്രസംഗിക്കാൻ. അരമണിക്കൂർ
അതാണ് ഞാൻ അടുത്തതായി പറയുന്നത്.
അപമാനിക്കൊന്നും വേണ്ട.
ഇല്ല, ഞാൻ
അങ്ങനെ അപമാനിക്കൊന്നും വേണ്ട.
എന്നെങ്ങും പഠിപ്പിക്കാൻ വന്നാണ്ടല്ലോ.
ഞാൻ അപമാനിച്ചല്ല. ഇപ്പോ ഒരു സർക്കാരിന്റെ പ്രതിനിധി സംസാരിക്കുമ്പോൾ സർക്കാരിന്റെ പ്രതിനിധിയോട് ചോദിക്കുന്നത് പോലെ ഓരോ കാര്യത്തിനും ആ- ആ ചോദ്യം തിരിച്ചു ആ, പ്രതിപക്ഷത്തിരിക്കുന്നവർക്കോ ഭരണമില്ലാത്തവർക്കോ അധികാരത്തിലില്ലാത്തവരോടോ ചോദിക്കേണ്ടി വരില്ല. അത് സ്വാഭാവികമല്ലേ? അത് അറിയാത്ത ഒരാളാണ് അരുൺകുമാർ.
അവനൊന്നും അറിയില്ല ദാമു.
ശ്രീ അരുൺകുമാർ, ഇപ്പൊ നോക്കൂ, നമ്മൾ തമ്മിൽ ചർച്ചയ്ക്ക് ഇരി- ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചു വർഷത്തിലധികമായിട്ടെങ്കിലും ഉണ്ടാകും. ഇതുവരെ ഇത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല എന്ന് ഉറപ്പെങ്കിലും എനിക്കുണ്ട്. അതായത് ഈ പറയുന്ന ക്ഷമയോ സഹനമോ ഈ കേൾക്കാനുള്ള ആ, പ്രശ്നമോ ഒക്കെ സംബന്ധിച്ച് നമ്മൾ തമ്മിൽ ഇത്രയും സംസാരിച്ചിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരാളാണ് ഞാൻ ഞാനെന്ന് ഈ സുപ്രഭാതത്തിൽ അരുണ് പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ അതും കേൾക്കാൻ തയ്യാറാണ്. നേരത്തെ എന്താണ് ഞാൻ പറഞ്ഞത്? തുടരെ ഇടപെടുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങ് ഈ പറയുന്ന അസഹിഷ്ണുത എവിടെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ ഓക്കെ, നിർത്ത് നിർത്ത്.
അന്ന് ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോൾ അഞ്ഞൂറിൽ നിന്ന് ആയിരമായിട്ടേ വർദ്ധിപ്പിച്ചോളൂ. അന്ന് അത്രേ തൊഴിലുണ്ടായിരുന്നുള്ളൂ, അന്ന് അതേ പറ്റിയുള്ളൂ കേരളത്തിന്. അത് ഞങ്ങളുടെ കുറവാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ അന്ന് ഈ ആശാവർക്കർമാരെ സാംക്രമിക കീടമെന്ന് വിളിച്ചിട്ടില്ല, അവരെ ഉമ്മ കിട്ടിയോന്ന് ചോദിച്ച് അധിക്ഷേപിച്ചിട്ടില്ല, കുറ്റിച്ചൂലെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടില്ല, ആരെങ്കിലും ആട്ടി ആട്ടി തെളിച്ചു കൊണ്ടുവന്നവരാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടില്ല, അനാവശ്യ സമരമാണെന്ന് പറഞ്ഞിട്ടില്ല, പാട്ടപ്പിരിവുകാരും അരാജകവാദികളാണെന്നും പറഞ്ഞിട്ടില്ല, ഈർക്കിൽ സംഘടന നയിക്കുന്ന സമരമാണെന്ന് പറഞ്ഞിട്ടില്ല, അന്ന് സർക്കുലർ ഇറക്കി ഭീഷണിപ്പെടുത്തിയിട്ടില്ല, അന്ന് ഏഹ്, എതിർ സമരം നടത്തി ഭീഷണിപ്പെടുത്തിയിട്ടില്ല, അന്ന് ട്രെയിനിങ് നടത്തി ഭീഷണിപ്പെടുത്തിയിട്ടില്ല, മഴ നനയുമ്പോൾ കെട്ടിയ ടാർപോളിൻ അഴിച്ച് അവരെ ദ്രോഹിച്ചിട്ടില്ല. അരുൺകുമാർ അത് മനസ്സിലാക്കണം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത.
ഇവിടെ നയം മാത്രമല്ല, സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന നേതാക്കന്മാരുടെ നാക്കുകൂടി പ്രശ്നമാണ്.
മാധു ഒരു അരമിനിറ്റ്, മാധു ഒരു അരമിനിറ്റ്.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, അന്ന് ക്ലിഫ് ഹൗസിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ നീന്തൽക്കുളം വന്നിട്ടില്ല, അന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ലിഫ്റ്റ് വെച്ചിട്ടില്ല, അന്ന് നവകേരള ബസ് ഉണ്ടാക്കി യാത്ര ചെയ്ത് സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം സൃഷ്ടിക്കാമെന്ന് ഞങ്ങൾ വ്യാജ വാഗ്ദാനം നൽകിയിട്ടില്ല. ഇനി ഇത്ര സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ ആ നവകേരള ബസ് ഒന്ന് കൊണ്ടുപോയി ഏതെങ്കിലും മ്യൂസിയത്തിൽ വെച്ച് പണം ആർജിക്കുന്നേ, അതിൽ സഞ്ചരിച്ച ആ പ്രത്യേകതരം മനുഷ്യരുണ്ടല്ലോ, അവരെ കൊണ്ടുപോയി കാഴ്ച ബംഗ്ലാവിൽ പ്രദർശിപ്പിക്കേ, ഇവരുടെ പ്രശ്നം പരിഹരിക്കേ.
ശരി, അങ്ങയോട് ഒരു മിനിറ്റ് ചോദിക്കുന്നുണ്ട് ശ്രീ കെ എസ് അരുൺകുമാർ, ഒന്ന് വഴങ്ങോ? അങ്ങോട്ട് ഒരു മിനിറ്റ് ചോദിക്കുന്നുണ്ട് കെ എസ് അരുൺകുമാർ, ഒന്ന് വഴങ്ങോ?
മാധു മാധു ഒരു കാര്യം കൂടി, മാധു ഒരു കാര്യം കൂടി, എനിക്ക് അരുൺകുമാർ പറഞ്ഞ കാര്യം അരുൺകുമാർ കൂടി പറയാനുള്ള സമയം തന്നെ, എനിക്ക് കിട്ടിയ സമയം തന്നെ അരുൺകുമാർ കിട്ടിയതിനേക്കാൾ കുറവല്ലേ? അപ്പൊ ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
എനിക്ക് congress പ്രതിനിധിയുടെ സൗജന്യമൊന്നും വേണ്ട, താങ്കൾ ആങ്കർ എന്നുള്ള രൂപത്തിൽ സമയം അനുവദിക്കുകയെങ്കിൽ മതി.
ഇവിടെ അരുൺകുമാർ പറഞ്ഞത് എന്താ? ഡൽഹി അല്ല, ഡൽഹി കോർട്ടിൽ അല്ല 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 അല്ല
അങ്ങ് എന്തിനാണ് ഇങ്ങനെ കൃത്യമായി എന്നെ ലക്ഷ്യം വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ പറയുന്നതിനിടയ്ക്ക് അങ്ങ് ആവശ്യപ്പെട്ടത് കൊണ്ട് ഞാനൊരു മാന്യത എന്ന നിലയ്ക്ക് അദ്ദേഹത്തോട് അനുമതി ചോദിച്ചാ അതൊരു രീതിയല്ലേ?
മാധു, ഞാനൊന്ന് പറയട്ടെ, എന്ത് മര്യാദകേടാ മാധുവിനെ മര്യാദ പഠിപ്പിക്കാൻ വന്ന അരുൺകുമാർ എന്നോട് മര്യാദ കേട് കാണിക്കുന്നതിനാ?
അത് ഞാൻ ചോദിച്ചത് ഇങ്ങനെ നുണ പറഞ്ഞ് നുണ തന്നെ പറഞ്ഞു പോകുമ്പോ ഒരു സമയം ഞാൻ ചോദിച്ച് തരാനുള്ള മര്യാദ ഉണ്ടെങ്കിൽ തന്നാ മതി എന്നാ പറഞ്ഞത്.
എന്നോട് എന്തിനാ മര്യാദ കേട് കാണിക്കണേ? അരുൺകുമാർ എത്രയോ നുണ പറഞ്ഞു.
ഞാനോ?
ആറ്റുകാൽ പൊങ്കാല അത് തടസ്സപ്പെടുത്തണ്ട എന്ന് തീരുമാനിച്ചത് സർക്കാർ തന്നെയാ. എന്താ ഏതൊക്കെ തടസ്സപ്പെടുത്തണമെന്നും ഏതൊക്കെ തടസ്സപ്പെടുത്തണ്ട എന്നും കൃത്യമായിട്ട് ബോധ്യമുള്ള സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ആറ്റുകാൽ പൊങ്കാലയുടെ വിജയം അത് സർക്കാരിന്റെ വിജയമാണെന്ന് പിണറായി വിജയൻ അവകാശപ്പെടുന്നത്, അവിടുത്തെ കോർപ്പറേഷൻ അവകാശപ്പെടുന്നത്, വീണ ജോർജിനെ പോലുള്ള മന്ത്രിമാർ നേരിട്ടിറങ്ങി കാർമ്മികത്വം നടത്തുന്നത്.
ശരി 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 ശരി, ഞാൻ ഇടപെടുകയാണ്.
അപ്പൊ ഇവർക്കറിയാം ഏതൊക്കെയാ തടസ്സപ്പെടുത്തേണ്ടതെന്ന്.
ഉടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
അല്ലെ, അരുൺകുമാറിന്റെ തുടക്കമുള്ള ശൈലി നിങ്ങൾ കണ്ടില്ലേ? ചക്ക എന്ന് പറയുമ്പോൾ ചുക്ക് എന്ന് കേൾക്കാം, ഉമ്മത്തങ്കായ എന്ന് മറുപടി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ മാധു, ഇത് ഇതിൽ എന്താണ് വിഷയം? ഇതിൽ കൃത്യമായിട്ട് cpm എന്ന് പറയപ്പെടുന്ന സർക്കാരിൻ്റെ ഈഗോ, കോംപ്ലക്സ്, ധിക്കാരം, ആശാ വർക്കർമാരോടുള്ള പുച്ഛം, ഇതിനാണ് ഈ ഈ ഏർപ്പാട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംശയമുള്ളത്?
ആക്കല്ലേ ആക്കല്ലേ.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട എല്ലാ പദ്ധതികളും കൃത്യമായി തന്നെ കൊടുക്കുന്നുണ്ടെന്നേ. അത് വഴിമാറ്റി ചെലവഴിച്ച് നശിപ്പിക്കുന്നതിന്റെ ഒരു ഈറ്റില്ലമായിട്ട് കേരളത്തിന്റെ സർക്കാർ മാറി എന്നുള്ളത് പരിപൂർണമായിട്ട് നിരവധി വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമല്ലേ?
ഏതെങ്കിലും വഴിമാറ്റിയത് ഒരു ഒന്ന് ചൂണ്ടിക്കാണിക്കാമോ? വഴിമാറ്റിയ ഏതെങ്കിലും ഒരു ഹെഡ്
ഞാനൊരു
അതെനിക്കിഷ്ടമില്ല.
താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാമോ?
ഒന്നും മിണ്ടാതെ നിൽക്കണോ? നേരം കുറയല്ലോ കണ കുണ കണ കുണ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു തുടങ്ങിയിട്ട് താൻ എന്താണോ തന്റെ വീട്ടിലേക്ക് പ്രസംഗിക്കാൻ വിളിച്ചാണോ?
പച്ചയായ നുണമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഹെഡ്,
ശരി ശരി ശരി
ബാക്കിയുള്ളവർ പൊട്ടന്മാരായിട്ട്
ഏതെങ്കിലും ഒരു ഹെഡ്
സംസാരിക്കരുത്, വീട്ടിലിരുന്ന് ആളുകൾ കാണുന്ന ചർച്ചയാണ്, ഇങ്ങനെയൊന്നും സംസാരിക്കരുത്.
വന്നിരിക്കുന്നതാണോ? നീ സംസാരിക്കുമ്പോ ഞാൻ സംസാരിച്ചിരുന്നോ?
അല്ല, വകമാറ്റി ചെലവഴിച്ച് പണിച്ചു
വൃത്തികേട് കാണിക്കരുത് ചർച്ചയിൽ വന്നിരുന്നിട്ട്.
താൻ എനിക്കിട്ടുണ്ടാക്കാൻ നിൽക്കണ്ട.
വകമാറ്റി ചെലവഴിച്ച വ്യക്തിയുടെ പേരാണ് വീണ ജോർജ്, മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ, നശിച്ച സർക്കാരിന്റെ പേരാണ് cpm സർക്കാർ.
ഏതെങ്കിലും ഒരു ഹെഡ്.
നിങ്ങൾ മനസ്സിലാക്കണം, ഈ പാവപ്പെട്ട അമ്മമാരുടെ നീതികേട് കാണിച്ച സർക്കാരിന്റെ പേരാണ് cpm.
പേ
നിങ്ങൾ പറഞ്ഞില്ലേ വാഗ്ദാനം കൊടുത്താൽ വയറ് നിറയില്ലെന്ന്, പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വാഗ്ദാനം കൊടുത്തത്?
അതെ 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 അതൊക്കെ വല്ല പൊതുയോഗത്തിൽ പോയി പ്രസംഗിക്കുക.
ഏത് ഫണ്ടാണ് വകമാറ്റി ചെലവഴിക്കാത്തത്? മുപ്പത്തഞ്ച് ശതമാനം മാത്രം ഡെവലപ്മെന്റ് ഉണ്ടാക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ബാക്കിയുള്ള പൈസയുടെ കണക്ക് ഇത്ര കാലമായി കൊടുക്കാതിരുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്?
ഞാൻ പിടിക്കില്ല, ഞാൻ പിടിക്കില്ല. ഒരു ആംബുലൻസ് പറയണം.
എന്തിന്റെ പേരിലാണ് എഴുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കും അച്ഛന്മാർക്കും കിട്ടുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കരാറിൽ ഇവർ ഒപ്പിടാത്തത്?
പറഞ്ഞിട്ടെന്തൊരു കാര്യം? ഓടുന്ന കുതിരയ്ക്ക് ആടുന്ന പറി ഒരു പ്രശ്നമല്ല.